ശ്രീല പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി എഴുതിയ ബുക്കിൽ വായിച്ചതാണ്. അപ്പൊ ആ ഡിവോട്ടി ഒരുപാട് സീനിയർ ഡിവോട്ടീസ് ശ്രീല പ്രഭുപാദുമായിട്ട് ഇടപഴകുമ്പോൾ ഉണ്ടാവുന്ന അനുഭവങ്ങൾ വിവരിക്കുന്ന ബുക്കാണ്. അതില് ഒരു ഒരു സീനിയർ ഡിവോട്ടിയാണ് മധുദീസ്വദാസ് എന്ന് പറഞ്ഞു. ആദ്യകാലത്ത് പ്രഭുപാദിന്റെ ഒരു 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 കമാൻഡർ പോലെ നിന്ന ഒരു ഡിവോട്ടിയാണ്. ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു ഡിവോട്ടിയാണ് മധുദീസ് മഹാരാജ്. അദ്ദേഹത്തിന് ശ്രീല പ്രഭുപാദ് സന്യാസം കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ മഹാരാജ് അവസാനം സന്യാസം ഉപേക്ഷിച്ച് വിവാഹം കഴിച്ചു. അപ്പൊ പ്രഭുപാദ് വൃന്ദാവനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് സമാധി അടുക്കുന്ന സമയത്ത് പ്രഭുപാദ് മധുദീസ മഹാരാജിനെ കാണണം എന്ന് പറഞ്ഞ് ലെറ്റർ അയച്ചായിരുന്നു. അപ്പം മധുദീസ മഹാരാജ് അന്ന് സന്യാസം ഉപേക്ഷിച്ചു, മുടിയൊക്കെ നീട്ടി വളർത്തി പഴയ ഹിപ്പിയെ പോലെയായി. അദ്ദേഹം വിവാഹം കഴിച്ചിട്ട് ടെമ്പിളുമായിട്ട് ഇസ്കോണിൽ നിന്ന് പുറത്തു പോയതുപോലെ ടെമ്പിളുമായിട്ടും ഡിവോട്ടീസുമായിട്ടും ബന്ധമില്ലാതാണ് അദ്ദേഹം ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ പ്രഭുപാദ് ഇങ്ങനെ ലെറ്റർ അയച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്റെ ഭാര്യ പ്രഗ്നന്റ് ആണ്, ഉടനെ ഒരു കുട്ടി ജനിക്കും, ഉടനെ എനിക്ക് വരാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അതിങ്ങനെ മാറ്റിവെച്ചു. പിന്നെ അവസാനം പ്രഭുപാദിന്റെ കണ്ടീഷൻ വളരെ ഒരു ക്രിട്ടിക്കൽ ഇതിലേക്ക് വന്നപ്പം ശ്രുതകീർത്തി പ്രഭു അവിടെ വന്നു. വന്നപ്പോഴത്തേന് എന്തായാലും ശ്രുതകീർത്തി പ്രഭുവിനോടൊപ്പം തന്നെ ഇന്ത്യയിൽ വരാമെന്ന് വിചാരിച്ച് മധുദീസ മഹാരാജ് ഇന്ത്യയിൽ ഇന്ത്യയിലേക്ക് വന്നു. അപ്പൊ ഇന്ത്യയിലേക്ക് വന്ന് ഡൽഹി എയർപോർട്ടിലെത്തിയപ്പം അദ്ദേഹം ഞാൻ എങ്ങനെ ഈ വേഷത്തിൽ പ്രഭുപാദിനെ കാണും എന്ന് അദ്ദേഹത്തിനൊരു ഇതായി. അപ്പൊ അദ്ദേഹം മുടിയൊക്കെ വെട്ടി, പക്ഷെ മുടിയെല്ലാം ഹിപ്പി പോലെ ഇരുന്നുകൊണ്ട് ശിഖ വെട്ടിയില്ല, ശിഖ വലുതായിട്ട് കിടന്നു. അങ്ങനെ അദ്ദേഹം പ്രഭുപാദിന്റെ വൃന്ദാവനത്തിൽ വന്നു. വൃന്ദാവനത്തിൽ വന്നപ്പം അവിടെ എല്ലാം ഒരു ശോകമൂകമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. പ്രഭുപാദിന്റെ ആരോഗ്യം വളരെ ഇതായതുകൊണ്ട് ഡിവോട്ടീസ് കീർത്തനമൊക്കെ വളരെ സ്ലോ ആയിട്ട് കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം മധ്യസ്ഥ മഹാരാജ് അദ്ദേഹം മഹാരാജ് മാറി, ഇപ്പൊ അദ്ദേഹം ഗൃഹസ്ഥനാണ്. അപ്പൊ അദ്ദേഹം അകത്ത് കയറി പ്രഭുപാദിനെ നമസ്കരിച്ചു. നമസ്കരിച്ചപ്പോ ആരോ അടുത്ത് വന്ന് പ്രഭുപാദിന്റെ അടുത്ത് പറഞ്ഞു, മധുദീസ്വ is here എന്ന് പറഞ്ഞു. മധുദീസ്വ വന്നു എന്ന് പറഞ്ഞു. പിന്നെ പ്രഭുപാദ് പറഞ്ഞു എന്നെ എഴുന്നേറ്റിരുത്താനായിട്ട് പറഞ്ഞു. അങ്ങനെ പ്രഭുപാദിനെ എഴുന്നേറ്റിരുത്തിയിട്ട് പ്രഭുപാദ് മധുദീസയെ നോക്കിയിട്ട് പറഞ്ഞു, ചിരിച്ചോണ്ടാ പറഞ്ഞ, നീ ഇപ്പോഴും വലിയ ശിഖ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു. പ്രഭുപാദിന് അറിയായിരുന്നു അദ്ദേഹം ഇവിടെ വന്നിട്ട് ഷേവ് ചെയ്തതാണെന്ന് അറിയായിരുന്നു. എങ്കിലും അദ്ദേഹത്തിനൊരു ഉത്സാഹം കൊടുക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞു, വലിയ ശിഖ മെയിൻറ്റെയിൻ ചെയ്യുന്നു. എന്നിട്ട് പ്രഭുപാദ അടുത്തോട്ട് വിളിച്ചിട്ട് നിന്റെ ഭാര്യയ്ക്ക് എങ്ങനെയുണ്ട് എന്നിങ്ങനെ ചോദിച്ചു.
അപ്പം മധ്യസ്ഥ മഹാരാജ പ്രതീക്ഷിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ നീ എന്താ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നായിരുന്നു. സന്യാസമൊക്കെ വിട്ട് ഇസ്കോണിൽ നിന്ന് പുറത്തു പോയത് അതായിരിക്കും പ്രഭുപാദ് ചോദിക്കുന്നതെന്നായിരുന്നു മധ്യസ്ഥ മഹാരാജ് വിചാരിച്ചത്. പക്ഷെ ആദ്യം ചോദിച്ചത് ഭാര്യയ്ക്ക് എങ്ങനെയുണ്ട് എന്നുള്ളതാണ് ചോദിച്ചത്. അപ്പം ഭാര്യ എവിടെയെന്നാ ചോദിച്ചത്, ഭാര്യ എവിടെയെന്ന് ചോദിച്ചു. അപ്പം മധ്യസ്ഥ മഹാരാജ് പറഞ്ഞു, ഇപ്പൊ ഒരു കുട്ടി ജനിച്ചതേ ഉള്ളൂ, അതുകൊണ്ട് ട്രാവൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അപ്പൊ അത് ഓൾ റൈറ്റ് എന്ന് പ്രഭുപാദ് പറഞ്ഞു. പക്ഷെ അവൾ എന്ത് ഫീൽ ചെയ്യുന്നു, അവൾ നല്ലതായിട്ടിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ മധ്യസ്ഥ മഹാരാജ് പറഞ്ഞു നല്ലതായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞു, എന്റെ ആദ്യത്തെ കുട്ടിക്ക് ഞാൻ അഭയചരൺ എന്നാണ് പേരിട്ടതെന്ന് പറഞ്ഞു. അത് ഓക്കെ ആണോ പ്രഭുപാദ് ചോദിച്ചു. അപ്പൊ പ്രഭുപാദ് ഓക്കെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പ്രഭുപാദ് പറഞ്ഞു, ഈ ആനയുടെയും മുതലയുടെയും എക്സാമ്പിൾ വെച്ച് പറഞ്ഞു. ആന കരയിൽ ഭയങ്കര ശക്തമാണ്, പക്ഷെ വെള്ളത്തില് ശക്തിയില്ല. വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ മുതല വന്ന് അതിനെ ആക്രമിക്കും. അപ്പം നമ്മളെല്ലാവരും നമ്മുടെ ഏത് സാഹചര്യത്തിലാണ് നമുക്ക് കൃഷ്ണാബോധം ഏറ്റവും സ്ട്രോങ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്, ആ സാഹചര്യത്തിൽ വേണം നിൽക്കാൻ. നീ സന്യാസം സ്വീകരിച്ചു, നിനക്ക് ആ സാഹചര്യത്തിൽ കൃഷ്ണാബോധം പറ്റിയില്ല, അതുകൊണ്ട് നീ ഗൃഹസ്ഥ ഇതിലേക്ക് വന്നു, അതിൽ നിനക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല, നീ അതിൽ തുടരുക എന്നുള്ള രീതിയിൽ ശ്രീല പ്രഭുപാദ് പറഞ്ഞു. നിന്റെ ആ സാഹചര്യമായിരിക്കും നിനക്ക് കൃഷ്ണാബോധത്തിൽ തുടരാനായിട്ട് ഏറ്റവും നല്ല സാഹചര്യം, അപ്പൊ നീ അതിൽ തുടരുക എന്ന് ഇങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, ഒരു ഒരു കാര്യം മാത്രം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരിക്കലും ഭക്തന്മാരുടെ അസോസിയേഷൻ വിടരുത്, പിന്നെ കൃഷ്ണാബോധം നിർത്തുകയും ചെയ്യരുത്, ജപവും മറ്റു കാര്യങ്ങളും നിർത്തുകയും ചെയ്യുക, എങ്കിൽ നമുക്ക് സേഫാണ് എന്ന രീതിയിൽ ശ്രീല പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് മധ്യസ്ഥ മഹാരാജ് പറഞ്ഞു, നമ്മൾ ആദ്യം വിചാരിക്കും പ്രഭുപാദന് അവസാനം നമ്മളെയൊക്കെ കാണണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് വിളിക്കുന്നതെന്ന്. യഥാർത്ഥത്തിൽ പ്രഭുപാദ് അവസാന നിമിഷം ഇദ്ദേഹത്തിന് ആ ഒരു നിർദ്ദേശം കൊടുത്ത് അദ്ദേഹത്തിനെ തിരിച്ച് കൃഷ്ണഭക്തിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് പ്രഭുപാദ് അദ്ദേഹത്തിനെ തന്റെ അവസാന കാലത്തിൽ പോലും മറ്റുള്ളവരുടെ കൃഷ്ണഭക്തിയാണ് പ്രഭുപാദ് ആലോചിച്ചതെന്നുള്ളത് മധ്യസ്ഥ മഹാരാജ് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമാവുകയും അദ്ദേഹം പിന്നെ ഊർജ്ജസ്വലമായിട്ട് ഭക്തി പരിശീലിക്കുകയും ചെയ്തു എന്ന് അതിനകത്ത് പറഞ്ഞു.
Haribol Srila Prabhupada ki jai. Vancha
वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः।
Patitanam Ananda Koti Vaishnava ki jai. Srila Prabhupada ki jai.
Jai.
Gurudev ki jai.
Grihastha ലൈഫിൽ തുടരും.